ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആ അവാർഡ് ദാനം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയം ആരുടെയൊക്കെ പേരൻസ് ആരാണ് വരുന്നത്, സത്യയുടെ അമ്മയായിരിക്കും വരുന്നല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രമേശൻ പറയുന്നുണ്ട്, അവളുടെ അമ്മ തന്നെയല്ലേ വരുള്ളൂ, അച്ഛനില്ലല്ലോ അവൾക്ക് വരാൻ. ആ സമയം സത്യ ഉറക്കെ വിളിച്ച് പറയണ കേട്ടോ, എൻ്റെ അച്ഛനാണ് വരുന്നത് എന്ന് പറയണ കേട്ടോ. ഇതേ സമയം എല്ലാവരും ആകെ അന്താളിപ്പോട് കൂടി നോക്കി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം സത്യഭാമയും വിഷ്ണുവും ഈ ഒരു പരിപാടിക്ക് വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. സത്യഭാമയും വിഷ്ണുവും കാറിലിങ്ങനെ വരികയാണ്. ആ സമയമാണ് സത്യഭാമ മോനെ പെട്ടെന്ന് വിട്, ഏകദേശം സമയമായിട്ടുണ്ട്. അപ്പോൾ പപ്പി പറയുന്നുണ്ട് ഇവിടെ സത്യാമ്മ വന്നിട്ടില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രമേശൻ പറയണേ, നീ വെറുതെ ആശിച്ചിരിക്കണ്ട, നിന്റെ അമ്മ തന്നെ ആയിരിക്കും വരുന്നുണ്ടാവുക, അല്ലാതെ നിന്റെ അച്ഛനൊന്നും വരുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഒരു ബുള്ളറ്റിൽ ഒരാൾ വരുന്ന ആ ഒരു രംഗം ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ബുള്ളറ്റിൽ നല്ല സ്പീഡോട് കൂടിയിട്ട് വന്നിട്ട് സ്കൂളിൻ്റെ ആ ഒരു മുറ്റത്ത് വന്ന് ഇറങ്ങുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. കോട്ടും സൂട്ടൊക്കെ ഇട്ടിട്ടുള്ള ഒരാളാണ് വരുന്നത്. അങ്ങനെ അവരുടെ പിറമ്പാകാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നീട് ഇങ്ങനെ നടന്നു പോവുകയാണ്, സ്കൂൾ വരാന്തയിലിട്ട് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ആ പ്രോഗ്രാം നടത്തുന്ന ആ സ്ഥലത്തോട്ടാണ്. ഈ സമയം ഇങ്ങനെ രമേശിൻ്റെ അച്ഛനെ വിളിക്കുന്നുണ്ട്, അമ്മയും അച്ഛനും കൂടി അവാർഡ് മേടിക്കുന്നുണ്ട്. പിന്നീടാണെങ്കിൽ സത്യാമ്മ എത്തിയിട്ടില്ല. അപ്പോൾ സത്യാമ്മ ഇങ്ങനെ വരുന്ന വഴിക്ക് സത്യഭാമ വിഷ്ണുവിനോട് പറയുന്നുണ്ട്, ഒന്ന് വേഗം നോക്കടാ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതേസമയം പെട്ടെന്ന് വണ്ടി ഒന്ന് സ്റ്റക്ക് ആവാൻ. ഈ സമയം ഈശ്വര പെട്ടല്ലോ അമ്മയെ, വണ്ടിക്ക് ചെറിയൊരു പ്രോബ്ലം എന്ന് പറഞ്ഞിട്ട് വിഷ്ണു പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ വണ്ടി നേരാക്കുന്ന ഈ ഒരു സമയമായിരിക്കും. എന്നാൽ ശാരദാമ്മയും അതുപോലെ തന്നെ ശാന്തയൊക്കെ ഉണ്ടാവും. അവരൊക്കെ അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പം ഈ അച്ഛനാണ് ഈ വരുന്നത് എന്ന് പറയുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, മോളെ നീ എന്താ ഈ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അതെ എന്ന് എൻ്റെ അവാർഡ് ഫംഗ്ഷന് എൻ്റെ അച്ഛൻ വരാമെന്നാണ് പറഞ്ഞത്, അമ്മയല്ല വരുന്ന അച്ഛനാണ്, എന്താ നീ പറയുന്നത്, ആരച്ഛൻ, എവിടുത്തെ അച്ഛൻ, എങ്ങനെ അച്ഛൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ശാരദാമ്മ. പക്ഷേ സത്യ നല്ല പ്രതീക്ഷയോട് കൂടി നിൽക്കുകയാണ്. ആ സമയമാണ് സത്യയുടെ പേര് വിളിക്കുന്നത് കേട്ടോ. സത്യയുടെ പേരങ്ങ് വിളിക്കുമ്പോൾ സത്യ തൻ്റെ അച്ഛൻ വരുമെന്ന പ്രതീക്ഷയോട് കൂടി നിൽക്കുമ്പോൾ രമേശൻ പറയണേ, നീ വെറുതെ പ്രതീക്ഷിക്കണേ, നിൻ്റെ അച്ഛനൊന്നും വരുന്നില്ല, നിൻ്റെ മുത്തശ്ശി ഇവിടെ വന്നിട്ടുണ്ടല്ലോ, മുത്തശ്ശിയെ വെച്ചിട്ട് നീ ഈ അവാർഡ് മേടിച്ചോ എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. ആ സമയം കാണാം ഈ പ്രോഗ്രാമിൻ്റെ അടുത്ത് വെച്ചിട്ട് സത്യ എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിക്കുന്ന കേട്ടോ. ആ വിളി അങ്ങ് കേൾക്കുന്നതിനോട് കൂടി സത്യ തിരിഞ്ഞു നോക്കുമ്പോൾ കോട്ടും സൂട്ടൊക്കെ ഇട്ടിട്ടുള്ള ഒരാളെ കാണുന്നത്, കണ്ണടയൊക്കെ വെച്ചിട്ടുള്ള ആ ആളെ കാണുമ്പോൾ സത്യ ചിരിച്ച് അച്ഛാ എന്ന് പറഞ്ഞ് ഓടിച്ചെല്ലണം കേട്ടോ. എന്നാൽ ശാരദാമ്മയും ശാന്തയൊക്കെ ആകെ ഞെട്ടിപ്പോവാണ്. അതുപോലെ തന്നെ ശ്യാമയൊക്കെ ആകെ ഞെട്ടിപ്പോവാണ്. സത്യഭാമ എത്തുന്നേ ഉള്ളൂ, അങ്ങനെ വിഷ്ണു എത്തുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. പിന്നീട് കുഞ്ഞു പോയി അച്ഛനെ കെട്ടിപ്പിടിക്കണ, അച്ഛ എന്തെത്ര ലേറ്റായി. അപ്പൊ രമേശിനും ഇവൾക്ക് അച്ഛനുണ്ടോ എന്നുള്ള ഭാവത്തിൽ രമേശിനും നിൽക്കുകയാണ് കേട്ടോ. പപ്പിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലായിരിക്കും, പപ്പി ഇങ്ങനെ കയ്യടിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു അവാർഡ് ഫംഗ്ഷന് കുട്ടിയെയും കൂട്ടിയിട്ട് ശാലിനിയാണ് വന്നിരിക്കുന്നത് എന്ന് ആർക്കും മനസ്സിലാവില്ല. കാരണം ശാലിനി കോട്ടും സൂട്ടൊക്കെ ആയിട്ട് ആൺവേഷത്തിലാണ് വന്നിരിക്കുന്നത്. കുഞ്ഞിൻ്റെ മനസ്സ് ഒരിക്കലും പിടിപെട്ട് പോവാതിരിക്കാനാണ് ശാലിനി ഈ വേഷം കെട്ടിയിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ശാലിനി കുഞ്ഞിനെയും വിളിച്ചിട്ട് അച്ഛനായി വാ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനായിട്ട് ഇങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ ഈ അവാർഡൊക്കെ വാങ്ങാണ്. പിന്നീട് ഈ അവാർഡൊക്കെ വാങ്ങിച്ച് കുഞ്ഞിനെ ഒരുപാട് സന്തോഷിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോഴാണെങ്കിൽ സത്യഭാമയുടെ വണ്ടി ശരിയാവുന്നുള്ളൂ. അങ്ങനെ വിഷ്ണു ഈ ഫംഗ്ഷൻ കഴിയാറായി, നീ പെട്ടെന്ന് വണ്ടി എടുക്കുകയെന്ന് പറയണം കേട്ടോ. അപ്പോഴേക്കും ഇങ്ങനെ സത്യഭാമ വേഗം വണ്ടിയെടുക്കാൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സത്യഭാമ ഈ സ്കൂളിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ശാരദാമ്മ ആകെ മൊത്തത്തിൽ കലിപൂണ്ടി നിൽക്കുകയാണ്. ശാലിനിയും കാണുന്നില്ല, അവളെ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നില്ല. അവളെ എവിടെ പോയി കിടക്കണ്? ഇവിടെ ഇവിടെ ഒരുത്ത ഒരുത്തൻ അച്ഛനായി വന്ന് കുഞ്ഞിനെ കബളിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഈശ്വരൻ നടക്കാൻ പോകുന്നത് എന്നുള്ള ഭാവത്തിൽ ശാരദാമ്മ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ സത്യമാണെങ്കിൽ രമേശിനോട് സംസാരിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോഴേക്കും ശാരദാമ്മ ഈ ഒരു അച്ഛനായി വന്നിരിക്കുന്ന ഈ ആള് ശാലിനിയാണെന്ന് അറിയാതെ പിടിച്ചു വലിച്ചിട്ട് ഒരു സൈഡിലോട്ടങ്ങ് നീക്കണം കേട്ടോ. എന്തോടി എന്താടാ നീ എൻ്റെ കുഞ്ഞിനെ പറ്റിക്കുന്നത്? നീ ആരാണെന്ന് അറിയോ? ശാരദാമ്മക്ക് വേറൊരു മുഖമുണ്ട്. എന്തിനാ എൻ്റെ കുഞ്ഞിനെ പറ്റിച്ച് നീ ഫോൺ വിളിച്ച് അവൾക്കില്ലാത്ത അച്ഛനെ ഉണ്ടാക്കുന്നത് എന്നിങ്ങനെ ചോദിച്ച് ചൂടാവുമ്പോഴേക്കും അവിടെ ശാന്തി ശരിയാണ്, ഇവനെ ചാട്ടവാറ് കൊണ്ട് അടിക്കട്ടെ എന്ന് പറഞ്ഞ് ശാന്തയെ അടിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോഴേക്കും ശാലിനി അയ്യോ അയ്യോ അടിക്കല അമ്മ, എനിക്ക് വേദന ആവുന്നു. ഇതെന്ത് ശാലിനിയുടെ സൗണ്ടല്ലേ? അതെ അമ്മേ, ശാലിനി തന്നെയാണെന്ന് പറയട്ടോ. ഇതേ സമയം എന്താടി നിനക്ക് മുഴുത്ത പ്രാന്തായോ എന്ന് ശാരദാമ്മ ചോദിക്കുകയാണ് കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ ശാലിനി പൊട്ടിക്കരയാണ് കേട്ടോ. എന്താ അമ്മ പിന്നെ ഞാൻ ചെയ്യേണ്ടത്? എൻ്റെ കുഞ്ഞ് അച്ഛനെ ചോദിച്ച് അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് ആഗ്രഹം പറയുമ്പോൾ വിഷ്ണുവേട്ടനാണ് അവളുടെ അച്ഛനെന്ന് ഞാൻ പറയണോ? അതാ ഞാൻ ചെയ്യേണ്ടത്. വിഷ്ണുവേട്ടനാണ് അച്ഛനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സത്യാമ്മ ഉണ്ടാക്കുന്ന പുകിലെന്താ നമുക്കറിയില്ലേ? ശ്യാമയുടെ ജീവിതം എന്താവുമെന്ന് അമ്മക്കറിയില്ലേ? പിന്നെ ഞാൻ എന്ത് ചെയ്യണം? അപ്പം എൻ്റെ മുന്നിൽ ഒരു വഴി തോന്നിയത് ഈ വേഷം കെട്ടൽ. ഈ വേഷം കെട്ടൽ തന്നെയാണ് എൻ്റെ മുന്നിൽ ഏറ്റവും നല്ല വഴി എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വേഷം കെട്ടി എല്ലാവർക്കും മുന്നിൽ ഞാനൊരു കോമാളിയെ പോലെ സത്യയുടെ അച്ഛനായി, ഒരു പെണ്ണൊരച്ഛനായി അവളുടെ മുന്നിൽ വന്നിരിക്കുന്നതെന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം സത്യമാണെങ്കിൽ ഷാ രമേശിനോട് പറയണേ, എപ്പോഴും നീ എന്നെ പറഞ്ഞ് കളിയാക്കില്ല, എൻ്റെ അച്ഛൻ വരില്ല, അച്ഛൻ വരില്ല, ഇപ്പൊ കണ്ടില്ല എൻ്റെ അച്ഛൻ വന്നിരിക്കുന്നത്, എന്താ നീ ഇനി നിനക്ക് പറയാനുള്ളത് എന്നൊക്കെ പറഞ്ഞ് രമേശിനും പപ്പിയും കൂടിയിട്ട് ഇങ്ങനെ ഈ സോറി സത്യയും പപ്പിയും കൂടി രമേശിനെ ഇങ്ങനെ കളിയാക്കിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മറ്റു കുട്ടികളൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് സത്യഭാമയും വിഷ്ണു അവിടെ വന്നിറങ്ങുന്നത് കേട്ടോ. ഈ സമയം സത്യഭാമയും വിഷ്ണുവും പപ്പിയുടെ അടുത്തോട്ട് വരികയാണ്. എന്തായി ഫംഗ്ഷൻ, എന്തായി കഴിഞ്ഞു എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ഇവളുടെ ഫംഗ്ഷൻ കഴിഞ്ഞു, സത്യയുടെ അച്ഛൻ വന്ന ആ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും എന്ന് മറ്റുള്ള കുട്ടികളൊക്കെ പറയുമ്പോൾ എന്ത് സത്യയുടെ അച്ഛനോ എന്ന് വിഷ്ണു ചോദിക്കുകയാണ് കേട്ടോ. അതേ സത്യയുടെ അച്ഛൻ വന്നിട്ടുണ്ടെന്ന് പറയണ്ട. അപ്പൊ ഈ സമയം സത്യയോട് ചോദിക്കുകയാണ്, എന്താ മോളെ നിന്റെ അച്ഛൻ വന്നിട്ടുണ്ടോ എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ഇവിടെ സത്യഭാമയും ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞു പറയാണ്, സത്യ പറയണേ, ബിഗ് ഫ്രണ്ട്, എൻ്റെ അച്ഛനെ ബിഗ് ഫ്രണ്ടിന് കാണണ്ടേ, എൻ്റെ അച്ഛൻ വന്നിട്ടുണ്ട് ഇവിടെ, കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിനെ വിളിക്കണം കേട്ടോ. ഈ സമയം വിഷ്ണു ആണെങ്കിൽ ഞാൻ പോയി കണ്ടോളാം, നീ ഇവിടെ നിൽക്കുകയെന്ന് പറയണേ. ഇതേ സമയം സത്യഭാമ പറയും, ഇപ്പൊ എന്തായടാ, അവൾ ഒരു മോശം പെണ്ണാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ? ശാലിനി ഒരു മോശം പെണ്ണാണ്, അവളെ പോലെ ഒരു വൃത്തികെട്ടവളെയാണല്ലോ ഇനി ഇത്രയും നാളും ഭാര്യ ഭാര്യ എന്ന് പറഞ്ഞ് കൊണ്ട് നടന്നത്. അവൾക്ക് വേറെ ആരിലോ ഉണ്ടായ കുഞ്ഞാണ് ഇപ്പൊ അവളുടെ അച്ഛൻ ഇതാ വന്നിരിക്കുന്നത്, ആ സത്യയുടെ അച്ഛൻ എന്ന് പറയുമ്പോൾ വിഷ്ണുവിന്റെ കണ്ണിൽ നിന്ന് ചോരത്തുള്ളികൾ ഇങ്ങനെ നിറഞ്ഞൊഴുകാൻ കേട്ടോ. വിഷ്ണുവിനെ അംഗീകരിക്കാൻ കഴിയുന്നില്ല. വിഷ്ണു സങ്കടം കൊണ്ട് താങ്ങാനാവാതെ ആ ആളാരെന്ന് അറിയാൻ വേണ്ടി ഓടി നടക്കണം. ഇതേസമയം സത്യഭാമയെ ഓടി നടക്കുന്നുണ്ട് കേട്ടോ. എവിടെയാണ് ഇവള് ഇവനെന്ന് അറിയാൻ വേണ്ടി ഓടി നടക്കണം. എന്നാൽ ഇവിടെ ശാരദാമ്മയുമായി സംസാരിക്കണേ.
അപ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, എന്തിനാ മോളെ നീ ഇനിയും ഇനിയും ഓരോ ഊരാക്കുടുക്കിൽ ചെന്ന് ചാടുന്ന? ഒരു കള്ളം ചെയ്തതിൻ്റെ ആ കള്ളം ഇന്ന് വെളിയിലോട്ട് കൊണ്ടുവരാൻ നിനക്ക് പറ്റാതെ ഇനിയും അടുത്ത കള്ളത്തിലോട്ട് എന്തിനാ നീ പോകുന്നത്, എന്തിനു വേണ്ടി എന്ന് പറയുമ്പോൾ എൻ്റെ മോളെ ജീവനോടെ കാണാൻ വേണ്ടി മാത്രം. പപ്പിയാണ് ഇതൊക്കെ ചെയ്തത്, പപ്പി ചെയ്ത് കൂട്ടിയ ഈ തെറ്റിൻ്റെ ആ ഫലം ഞാൻ അനുഭവിക്കേണ്ടി വന്നു. അവൾ അവളുടെ അച്ഛനെ ചോദിക്കുമ്പോൾ എനിക്ക് അവൾക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കാൻ ഞാൻ തന്നെയുള്ളൂ, അല്ലാതെ വേറൊരു അച്ഛനെ എനിക്ക് കൊണ്ടുവരാനില്ല എന്നൊക്കെ പറയട്ടെ. അപ്പോഴാണ് സത്യം ഓടി വരുന്നത്, നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് പോവാം, ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് വാ, നമുക്ക് വീട്ടിലോട്ട് പോവാന്ന് പറയണം. അപ്പോഴേക്കും ശാരദാമ്മ പറയണേ, ശരിയാണ്, ഇനി പെട്ടെന്ന് വന്നേ, ഇപ്പോൾ സത്യാമ്മ ഇവിടെ വരുന്നതിന് മുന്നേ നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് അവർ ഒരു കാറുണ്ട് കേട്ടോ, ആ കാറിലോട്ട് കയറണം. അപ്പോഴേക്കും വിഷ്ണുവിനോട് ആരോ പറയുന്ന, ആ പോകുന്ന സത്യയുടെ അച്ഛൻ എന്ന് പറയുന്ന. അങ്ങനെ ഈ കാറിലോട്ട് അങ്ങ് കയറുന്ന സമയത്താണ് വിഷ്ണു ഈ രംഗം കാണുന്നത്. വിഷ്ണുവിന് ഈ ആളാരാണെന്ന് വിഷ്ണുവിനെ അറിയണം. അപ്പൊ വിഷ്ണു കൈകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, പക്ഷെ നോക്കുന്നില്ല. അന്നത്തെ അതേപോലെ തന്നെ വിഷ്ണു ഇവരുടെ കാറിന്റെ പിറകെ ഓടട്ടോ. പക്ഷേ ശാലിനിയും ശാരദാമ്മയും ഇതൊന്നും കാണുന്നില്ല. അപ്പൊ ശാരദാമ്മ ആകെ അന്താളിപ്പിലായിരിക്കുകയാണ്. ശാരദാമ്മക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കൈവിട്ട് പോകുന്ന തീക്കളിയാണ് ശാലിനി കളിച്ചിരിക്കുന്നത്. വേഷക്കെട്ട് എന്തിനാണ് ഇവള് ചെയ്തിരിക്കുന്നതെന്ന് ശാരദാമ്മക്ക് മനസ്സിലാവുന്നില്ല. കുഞ്ഞിന്റെ മനസ്സിനെ എന്നൊക്കെ പറയുന്നു, പക്ഷെ ഇതിനെ ചൊല്ലി ഇനി എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പോകുന്നതെന്ന് ആലോചിച്ച് ശാരദാമ്മയെ ആകെ ഇങ്ങനെ ടെൻഷൻ അടിക്കുകയാണ്. ശാലിനി ആണെങ്കിലും ഇങ്ങനെ നിറകണ്ണുകളോടുകൂടി ഇരുന്ന് പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച വിഷ്ണു കാണുന്ന കാ കാറിന്റെ പിറകിലിട്ടോ. ഇത് കാണുന്നതിനോട് കൂടി ശാലിനി ആകെ പേടിക്കാണ്. എന്നാൽ സത്യമാണെങ്കിലും മുന്നിലിരുന്ന് ഇങ്ങനെ ചിരിക്കണം, അച്ഛനെ കണ്ട ആ സന്തോഷത്തിൽ ചിരിക്കാണ്. ഇതേ സമയം പിറകിലോട്ട് അങ്ങ് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച പിന്നെ വിഷ്ണുവിനെ ആയിരിക്കട്ടോ. ഇത് കാണുന്നതിനോട് കൂടി ശാലിനി പെട്ടെന്ന് പറയണം, അങ്ങോട്ട് നോക്ക് അമ്മേ വിഷ്ണു ഏട്ടൻ എന്ന് പറയട്ടോ. എടി ഞാൻ പറഞ്ഞില്ലേ ഇനിയാണ് ഉണ്ടാവാൻ പോകുന്ന പ്രശ്നം, വിഷ്ണു അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി വിഷ്ണു പോലും നിന്നെ തള്ളിപ്പറയും എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോൾ അമ്മേ ഇനി ഞാൻ എന്ത് ചെയ്യും? അപ്പോഴേക്കും ഡ്രൈവർ ഒന്ന് പെട്ടെന്ന് വണ്ടി എടുക്കുമെന്ന് പറയണ കേട്ടോ. അങ്ങനെ സ്പീഡിൽ വണ്ടി എടുക്കണം, എന്നാൽ വിഷ്ണു വിടില്ല. വിഷ്ണു പിറകെ ഓടിങ്ങോണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇനിയിപ്പോൾ ഇന്ന് വരാനിരിക്കുന്നത് കേട്ടോ. ചെറിയ ചേഞ്ചസ് ഒക്കെ ഉണ്ടാവുള്ളൂ മലയാളത്തിൽ. അപ്പോൾ എന്തായാലും വിഷ്ണു ഇനി തെറ്റിദ്ധരിക്കാൻ പോവാണ്. ശാലിനിക്ക് വേറൊരാളുണ്ട്, അതാരായിരിക്കും ആ ഒരു ഭർത്താവ് എന്നറിയാൻ വേണ്ടി ഓടി വരുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ ഇന്ന്. അപ്പോൾ എന്തായാലും ഈ കഥക്കൊരു വിരാമം വരുന്നത് ഇതോടുകൂടി തന്നെയാണ്. എന്തായാലും എല്ലാ സത്യങ്ങളും ഇനി പുറത്ത് വരാൻ പോവാണ്. ശാലിനി ഇതുവരെ കോമാളിയാക്കി കബളിപ്പിച്ചതിന് വിഷ്ണുവിൻ്റെ ആണത്തം എന്തെന്ന് ചോദ്യം ചെയ്യുന്ന ആ ഒരു പരിപാടിയാണല്ലോ ശാലിനി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള മറുപടി ഇന്ന് ഇനി മുതൽ വിഷ്ണു കൊടുക്കാൻ പോവാണ് കേട്ടോ.